എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫേസ് പാക്ക് നമ്മൾ ട്രൈ ചെയ്യുവാണ്. അപ്പൊ കുറച്ചധികം നാളായിട്ട് ഞാനൊരു സംഭവം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പം എനിക്കതിപ്പോ കയ്യിൽ കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് അത് വെച്ചിട്ടൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാമെന്ന്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ ക്ലിയർ ആവാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കുറേ നേരം സംഭവം സംഭവം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡറാണ് നമ്മളിന്ന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ചന്ദനത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. വളരെയധികം ഫേസിന് ഗുണകരമായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ സംഭവത്തിൻ്റെ പുറകെ പോകുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ട്രൈ ചെയ്യുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് സാൻഡൽവുഡ് വെച്ച് പൗഡർ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ സാൻഡൽവുഡ് വാങ്ങിയത് ഒരു കടയിൽ നിന്നാണ്. അപ്പം നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം ആ കടയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഓൺലൈനായിട്ട് എനിക്ക് ഞാൻ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഇട്ട് തന്നേക്കാം. പക്ഷേ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ ഷോപ്സിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ച ഒരു സംഭവമാണ് ഈ സാൻഡൽവുഡ് പൗഡർ. ഇത് പ്യുവർ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും ഇത് വെച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ഫേസ് പാക്കിന് ഞാൻ ഉപയോഗിക്കുന്ന കണ്ടന്റ്സ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ നമ്മളുടെ റോസ് വാട്ടർ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ സാൻഡൽവുഡ് പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കുറച്ചൊരു ഡ്രൈ സ്കിൻ പോലത്തെ ഒരു ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഈ സാൻഡൽവുഡും ഈ റോസ് വാട്ടറും മാത്രം ഉപയോഗിച്ചാലും മതിയാവും. അപ്പം നമുക്കിതൊന്ന് പ്രിപ്പയർ ചെയ്യാം. അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാനൊരു എന്താ പറയുക കുറച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് സാൻഡൽവുഡ് പൗഡറും കൂടെ ആഡ് ചെയ്യാം. അപ്പം നമ്മൾ കോക്കനട്ട് ഓയിലാണ് ഞാനിത് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് നമ്മുടെ സാൻഡൽവുഡ് പൗഡർ, ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് മതിയല്ലോ. ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റ് ആക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യുകയാണ്. നല്ലൊരു ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിൽ കിട്ടും. ഇത് തികയത്തില്ലെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഇച്ചിരി കൂട്ടി കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ പുതിയ കണ്ണാടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷുവിൻ്റെ അന്ന് വാങ്ങിയതാണ്. ഒരു പ്രത്യേകതയില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിയതാണ്. പക്ഷെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സൂക്ഷിക്കണം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്താലോ. നല്ലൊരു തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കോക്കനട്ട് അല്ല സോറി ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കോക്കനട്ട് ഓയിൽ ഫുള്ളായിട്ട് മാറ്റാം, ഉപയോഗിക്കേണ്ട കാര്യമില്ല. പകരം റോസ് വാട്ടറും സാൻഡൽവുഡ് പൗഡറും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ കുറച്ചൊരു ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ ഈ ഓയിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് വേറെ പല കോമ്പിനേഷനിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തു എന്നേ ഉള്ളൂ. വേറെ രീതിയിൽ ഇപ്പം കേർഡായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അലോവേര ജെല്ലായിട്ടൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ പക്ഷെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഞാൻ എന്താ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യുക. നമുക്ക് ട്വന്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്തിട്ട് റിസൾട്ട് നോക്കാം. അപ്പോൾ ദേ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക സ്കിന്നിലോട്ടെല്ലാം നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒരു ടു മിനിറ്റ്സ് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ദേ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം. സ്കിന്നൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടുണ്ട്. പിന്നെ ഡാർക്ക് സ്പോട്ട്സ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു തവണ യൂസ് ചെയ്താൽ നമുക്ക് എന്തായാലും റിസൾട്ട് കാണാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് അധികം നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നല്ല ബെനിഫിറ്റ് കിട്ടും. അത് മാത്രമല്ല ഇപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു ഡ്രൈ സ്കിന്നൊക്കെ ഡ്രൈ ആവുന്ന ഒരു ഇതുണ്ടായതുകൊണ്ട് ഞാൻ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്താ പറയുക സാൻഡൽവുഡ് പൗഡറും റോസ് വാട്ടറും കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും take care and bye bye.